സിനിമാ രംഗത്ത് കുറച്ചുകാലം മാത്രം സാന്നിധ്യമറിയിച്ച് പിന്നീട് കരിയറിലേക്ക് ശ്രദ്ധ തിരിച്ച നിരവധി അഭിനേതാക്കളുണ്ട്. വിവാഹം, അവസരങ്ങൾ കുറഞ്ഞത്, സിനിമാരംഗത്തെ മോശം അനുഭവം, ബിസിനസിലേക്കും മറ്റും കടന്നത് തുടങ്ങിയ പലവിധ കാരണങ്ങൾ ഇതിനുണ്ട്. ചെയ്തുവെച്ച കഥാപാത്രങ്ങളിലൂടെ ഇവർ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു. മികച്ച ഒരുപിടി സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് മല്ലിക. മലയാളത്തിലും തമിഴിലും ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത മല്ലിക ഏവർക്കും പ്രിയങ്കരിയായിരുന്നു. റീജ ജോൺസൺ എന്നാണ് മല്ലികയുടെ യഥാർത്ഥ പേര്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നിഴൽക്കൂത്ത് എന്ന സിനിമയിലൂടെയാണ് മല്ലിക അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. തമിഴ് ചിത്രം ഓട്ടോഗ്രാഫാണ് നടിക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. തിരുപ്പാച്ചി, ഉനക്കും എനക്കും എന്ന സിനിമകളിലും മല്ലികയ്ക്ക് ജനപ്രീതി നേടിയെടുക്കാനായി. നിരവധി തമിഴ് സിനിമകളിൽ ക്യാരക്ടർ റോളുകൾ മല്ലിക ചെയ്തു. മലയാളത്തിൽ ഒഴിമുറി, സ്നേഹവീട്, ഇന്ത്യൻ റുപ്പി എന്നീ സിനിമകളിൽ മല്ലികയ്ക്ക് മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ മാത്രമേ മല്ലിക കരിയറിൽ സജീവമായുള്ളൂ. പിന്നീട് നടിയെ സിനിമകളിൽ കണ്ടിട്ടില്ല. അഭിമുഖങ്ങളിൽ പോലും പിന്നീട് മല്ലികയെ കണ്ടില്ല. വിവാഹ ജീവിതത്തിനാണ് മല്ലിക ഇന്ന് പ്രാധാന്യം നൽകുന്നത്. മല്ലികയുടെ പുതിയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഭർത്താവിനും മകനുമൊപ്പമുള്ള ഫോട്ടോകളാണ് മല്ലിക പങ്കുവച്ചത്. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ശേഷമാണ് നടി കരിയർ വിട്ടതെന്നാണ് സൂചന. അഭിനയത്തിന് പുറമെ സംവിധാനത്തിലേക്ക് മല്ലിക കടക്കുന്നെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഭാവനയെ നായികയാക്കി സിനിമ സംവിധാനം ചെയ്യാനും നടി തീരുമാനിച്ചതാണ്. എന്നാൽ പിന്നീട് ഈ സിനിമയുടെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവന്നില്ല. ഭാവനയും മല്ലികയും ഒഴിമുറി എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആസിഫ് അലി, ലാൽ, ശ്വേതാ മേനോൻ തുടങ്ങിയവരാണ് സിനിമയിൽ മറ്റു പ്രധാന വേഷം ചെയ്തവർ. മല്ലിക അഭിനയരംഗത്ത് വീണ്ടും സജീവമാകണമെന്ന ആഗ്രഹം പ്രേക്ഷകർക്കുണ്ട്. നടിയുടെ ഫോട്ടോകൾക്ക് താഴെ ഓട്ടോഗ്രാഫ് എന്ന സിനിമയെക്കുറിച്ച് കമന്റുകളുണ്ട്. ചേരൻ സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് ഇന്നും ആരാധകർ ഏറെയാണ്.